ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറമ്പിൽ നിന്ന് പെറുക്കിയെടുത്ത കുറച്ച് സാധനം വെച്ചിട്ട് ഒരു പൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാവേ.
അപ്പോൾ ഇതാണ് ഞാൻ പറമ്പിൽ നിന്ന് പെറുക്കിയെടുത്ത സാധനം എന്ന് പറഞ്ഞത് ആഞ്ഞിലി മരത്തിൻ്റെ പൂവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഏകദേശം സാമ്യം തോന്നുന്നതാണ് പ്ലാവിൻ്റെ പൂവ് കേട്ടോ. അപ്പോൾ നമുക്ക് ആഞ്ഞിലി മരത്തിൻ്റെ പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കറുത്തൊരു സാധനം പറമ്പിലൊക്കെ കാണുന്നതാണ് കേട്ടോ. ആദ്യമേ ഒരു പച്ച കളറിലാകും, പിന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ അങ്ങനെയാണ്. പിന്നെ കുറച്ച് ഈർക്കിലി, പിന്നെ ഗ്ലൂ ഗണ്ണ്. നമ്മൾ പെറുക്കിയെടുത്തിരിക്കുന്ന ആഞ്ഞിലി മരത്തിൻ്റെ പൂവുണ്ടല്ലോ, അത് സൈസിനനുസരിച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, വലുത് ചെറുത് എന്നുള്ള രീതിയിൽ. ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ കയ്യിൽ മൊബൈൽ സ്റ്റാൻഡില്ല, അതുകൊണ്ട് ഫോണ് ഒരിടത്ത് ചാരി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ഔട്ടായി പോകുന്നുണ്ട്, എല്ലാവരും അതൊന്ന് ക്ഷമിക്കണേ. നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഈർക്കിലി ഉണ്ടല്ലോ, അതിലേക്ക് ഗ്ലൂ ഗണ്ണ് ഒന്ന് പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ബഡ്സ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതും കൊടുക്കുക. എന്നിട്ട് ആദ്യമേ ഒട്ടിച്ച് കൊടുക്കുന്നത് ചെറിയ വലിപ്പത്തിലുള്ള ഏറ്റവും ചെറുതായിട്ടുള്ള പൂക്കളാണ് ഒട്ടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ബഡ്സ് ഈർക്കിലിയിൽ ഒട്ടിക്കാൻ വേണ്ടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ബാക്കി പരിപാടി ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞ് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത് കിടന്ന് വലിക്കുന്നതുള്ളതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കാനുള്ള പരിപാടിയിലാണ് ഞാനത് വേഗത്തിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ നടുക്ക് വെച്ചിരിക്കുന്ന ആ ബഡ്സ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഈ ആഞ്ഞിലി മരത്തിൻ്റെ പൂവുണ്ടല്ലോ, ഓരോന്നോരോന്നായിട്ട് ആദ്യമേ ചെറുത് ഒട്ടിച്ചിട്ട് ബാക്കി ബാക്കി ചെയ്ത് തുടങ്ങുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം ഓരോ ലെയറും ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കാൻ കേട്ടോ. അല്ലെ പെട്ടെന്ന് വെയിറ്റ് കാരണം പെട്ടെന്ന് ഊർന്നൂർന്ന് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ.
ഇവിടെ ഞാൻ രണ്ട് പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ലെയർ നന്നായിട്ട് ഉണങ്ങിയിട്ടാണ് അടുത്ത് ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതിനിടയ്ക്ക് കുഞ്ഞ് വന്ന് എടുത്ത് ഭംഗി നോക്കിയതാണ്, അതിൻ്റെ ഒരു പെറ്റൽ ഇളകി നിൽക്കുകയാണ്, ചരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് എന്ന് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഓരോ ലെയറായിട്ട് പെറ്റൽസ് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുക, ഇത്രയും പെറ്റൽസ് ആവശ്യം ഉള്ളൂ, അല്ലെ ഈ ഒരു ഭംഗി മതി എന്ന് തോന്നുവാണെങ്കിൽ അവിടെ കൊണ്ട് നമുക്ക് നിർത്താം കേട്ടോ. എനിക്കിത് കുറച്ചുകൂടെ പെറ്റൽസിൽ കാണാൻ എനിക്ക് തോന്നി ഇഷ്ടം തോന്നിയത് കൊണ്ടാണ് ബാക്കി ഞാൻ ഒട്ടിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഓരോ ലെയർ ഒട്ടിക്കുമ്പം അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ബാക്കി ഒട്ടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം നേരെയാക്കുമ്പോൾ എല്ലാം കൂടെ താഴോട്ട് ഊർന്നു പോകാൻ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ പറ്റിപ്പോയതാണേ.
ഞാൻ വീണ്ടും വീണ്ടും ഉണങ്ങിയതിന് ശേഷം അടുത്ത പരിപാടി ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ, ആദ്യത്തെ ഒരു പൂ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ ഒട്ടിച്ചതെല്ലാം അതുപോലെ തന്നെ ഞാൻ പൂ നേരെ വെച്ചപ്പോൾ എല്ലാം കൂടെ താഴോട്ട് വന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതി ഞാൻ ഒട്ടിച്ചതിന് ശേഷം ഞാൻ വേറൊരു രീതിയിൽ ഇതൾ ഒട്ടിക്കാമെന്ന് നോക്കി. ആദ്യമേ നമ്മൾ ആദ്യമേ ആ ഒരു ഈർക്കിലിയിൽ ഓരോ ബഡ്സും ഒട്ടിച്ചൊട്ടിച്ചാണ് പോയത്, ഓരോ ഇതൾ ഒട്ടിച്ചൊട്ടിച്ചാണ് നമ്മൾ പോയത്. ഇനി ഞാൻ വേറൊരു രീതി നോക്കിയത്, ആദ്യമേ പൂവാക്കിയതിന് ശേഷം ഈർക്കിലിയിലൊന്ന് അറ്റാച്ച് ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലെ ഓരോ വലിയ ഇതളായിട്ട് മാറ്റി വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് ഓരോ എന്താ പെറ്റൽസിൻ്റെ രൂപത്തിൽ ഓരോ ഭാഗത്ത് ഏതൊക്കെ പെറ്റൽസ് വരണം എന്ന രീതിയിൽ ആക്കിയിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയാണോ അതോ ഞാൻ ആദ്യമേ ചെയ്തതാണോ എളുപ്പമെന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ.
ഇത്തവണ ഞാൻ
ഞാൻ ആഞ്ഞിലമരത്തിൻ്റെ പൂവും കൊണ്ട് വന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇവൾ കാട്ടിലും വീട്ടിലും കിടക്കുന്ന എല്ലാ സാധനവും എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞാലും അതിൻ്റെ തനതായ രൂപത്തിൽ നിന്നല്ലാതെ മറ്റു രൂപത്തിലോട്ട് ആക്കി അതിന് എത്രമാത്രം ഭംഗി കിട്ടും എന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെയാണ് ഞാൻ ഓരോ സാധനങ്ങൾ പെറുക്കിയെടുത്ത് ഓരോ രൂപത്തിലേക്ക് ആക്കുന്നത് കേട്ടോ.
എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ
വർത്തമാനമൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാലും എൻ്റെ ഫാമിലിയാണ് ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഏറ്റവും വലിയ സപ്പോർട്ട് കേട്ടോ. എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നല്ലതാണോ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമേ അന്വേഷിക്കുന്നത് എൻ്റെ വീട്ടുകാരോടൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ അങ്ങനത്തെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയ മറ്റൊരു ഫാമിലിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അത് ഞാൻ തുറന്നു പറയുന്നത് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാനിവിടെ എന്തൊക്കെയോ പെറുക്കിക്കൂട്ടി എന്തൊക്കെയോ ചെയ്യുന്നു, അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാലും അതിന് നല്ല അഭിപ്രായമോ അല്ലെ അതിനൊരു ഒരു അഭിപ്രായമായിട്ട് ഒന്നും ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയ സാധനങ്ങളൊന്നും തന്നെ ഞാനിവിടെ ഷോക്കേസിൽ വെക്കാറില്ല. അത് അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കൊണ്ടുവന്ന് വെക്കാറാണ് പതിവ്. ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ എനിക്ക് വീണ്ടും വീണ്ടും കാണാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നുകിൽ അത് പെറുക്കി കൂട്ടി ഒരു ബേസ് ബോർഡിലായിട്ട് ഇട്ട് വെക്കുകയാണ് പതിവ് കേട്ടോ. അപ്പം അതൊക്കെ എനിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും പിന്നെ എനിക്കത് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. എൻ്റെ പരാതികളും വിഷമങ്ങളും ഒക്കെ പറയുന്നതിനിടയ്ക്ക് നമ്മുടെ പൂ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൂ ആക്കിയതിന് ശേഷം ഇനി നമുക്ക് നേരെ ഈർക്കിലേക്ക് ആക്കി കൊടുക്കും കേട്ടോ. അപ്പം ഇത് ചെയ്തപ്പം രണ്ടാമത്തെ രീതിയാണ് എനിക്ക് കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയതെങ്കിലും ആദ്യത്തെ രീതിയിൽ ഉണ്ടാക്കിയതാണ് എനിക്ക് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത്. ആദ്യത്തെ രീതിയിൽ ഉണ്ടാക്കിയത് കുറച്ചുകൂടെ വിടർന്നിരിക്കുന്നതായിട്ട് തോന്നി. രണ്ടാമതുണ്ടാക്കിയത് കുറച്ചുകൂടെ അകത്തേക്ക് കൂമ്പി നിൽക്കുന്നതിന് ഇച്ചിരിയും കൂടെ വിടരാനുള്ള പരുവത്തിനാണ് ഇപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ രണ്ടും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് ഇറങ്ങണം. ഇനി ഞാൻ ഇതുപോലെ എന്തെങ്കിലും പരീക്ഷണങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും അറിയിക്കാൻ വേണ്ടി മറക്കരുത്. കുഞ്ഞ് എൻ്റെ മൊബൈൽ സ്റ്റാൻഡും കൊണ്ട് പോയതുകൊണ്ടാണ് ഈ ഉണ്ടാക്കുന്നതൊന്ന് ഫോക്കസ് ഔട്ടായി പോയത്. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ആദ്യമേ ഇതൊന്നും പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. ബാക്കി പൂക്കളും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആദ്യമേ ഉണ്ടാക്കിയത് നല്ല രീതിയിൽ പണി കിട്ടിയതുകൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഓരോന്നും ഉണ്ടാക്കിയതാണ്. ഒരുപാട് ഇതളില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കി നമ്മൾ ഉണ്ടാക്കിയെടുത്തതുകൊണ്ട് എനിക്കിത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് വാർണിഷൊക്കെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വേറെ പരിപാടികളൊന്നും കളർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ തന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ കുഞ്ഞിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു പൂവ്. അവളെനിക്ക് I love you പറയാണ്. അവളെ കൊണ്ട് I love you പറയിക്കുന്നതാണേ.
I love you എന്ന് പറഞ്ഞിട്ട് നീട്ടിത്താ പൂതാ പറ. ഒന്നൂടെ ഒന്നൂടെ കേട്ടില്ല. ആ, thank you.
അപ്പോൾ നമ്മുടെ ആഞ്ഞിലമരത്തിൻ്റെ പൂവിനെ മറ്റൊരു പൂവാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ, അത് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.